ആ ആ,
അനുശ്രീയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചേക്കുന്നത്.
ശരി ശരി, ഓ.
അവിടെ ഒരു വലിയ ഇതുണ്ട്, നോക്കിക്കൊണ്ട് പോകണം. എവിടെ?
രേണു ഒന്ന് നിൽക്കുമോ?
എന്തോ?
Hello, check.
Anusree വരാറായോ?
ആ, വരാറായി.
ആ, ഒരുമിച്ച് കയറാം അല്ലേ?
വരാറായി, അറിയില്ല.
രേണു, എന്താ ഈ ഡ്രസ്സിന്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത ഒന്നുമില്ല, കരീഷ്മ വാങ്ങി തന്നു, അതാ പ്രത്യേകത.
ആ.
കരീഷ്മയാണ് എന്റെ ഡ്രസ്സെല്ലാം വാങ്ങിച്ചു തരുന്നത്. അവൾക്ക് ഇഷ്ടപ്പെട്ട് അവൾ വാങ്ങിച്ചു തരുന്ന കേട്ടോ.
സുഹൃത്തല്ലേ കരിഷ്മ?
ആ, വാച്ചെല്ലാം അവളുടെ ഗിഫ്റ്റാണ്.
ആ ആ.
ഞാനിങ്ങനെ വാച്ചിട്ട് കണ്ടിട്ടില്ല കേട്ടോ, പുതിയ വാച്ച്
ഇനി ഇവിടെ വാച്ച് കഴിഞ്ഞു.
അവള് ഗിഫ്റ്റ് ചെയ്താണ്.
ഇത് എത്ര കോസ്റ്റ് വരും ഇതിന്?
അറിയില്ല, നമ്മളതൊന്നും ചോദിച്ചില്ല.
കണ്ണിൽ ലെൻസ് ഇട്ടിട്ടുണ്ടോ?
ആ, ഉണ്ട്, ബ്ലൂ.
ഓരോ ദിവസം കഴിയുന്ന സൗന്ദര്യം കൂടുന്നതിന്റെ രഹസ്യം എന്താ?
മേക്കപ്പ് ആയിരിക്കും. ഞാൻ മേക്കപ്പ് ചെയ്തില്ല, സൺസ്ക്രീനാ തേച്ചേക്കുന്നത്.
Hello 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 hello.
എനിക്കറിയില്ല, ചുമ്മാ കളിയാക്കല്ലേ.
ഇപ്പൊ എന്താ കഴിക്കണ ഒരു ദിവസം ഫുഡൊക്കെ?
ഫുഡൊക്കെ കുറവാണ് കയ്യിൽ, കഴിപ്പൊക്കെ കണക്കാവും, അതല്ലേ ഇങ്ങനെ
ആ.
Hello, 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 check.
ഇരിക്കുന്നത്.
അല്ല, രേണുസുധിയുടെ ഒരു ദിവസത്തെ ഫുഡ് എങ്ങനെയാ? ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരിക്കും?
എന്തെങ്കിലും ഒരു ഇടിയപ്പം അല്ലെങ്കിൽ ഒരു ദോശ ഒന്ന്.
ആ. ഉച്ചക്ക്?
ഉച്ചയ്ക്ക് ചോറ് അങ്ങനെ അധികം കഴിക്കത്തില്ല, അധികം തന്നെ കഴിക്കത്തില്ല. അതുപോലെ തന്നെ ഒരു ഇടിയപ്പം ഒരു ദോശ തന്നെ ഉച്ചയ്ക്ക്.
ആ ആ.
പിന്നെ ആപ്പിൾ ജ്യൂസ് കുടിക്കാറുണ്ട് മിക്കപ്പോഴും, അത്രേ ഉള്ളൂ. കാപ്പി കുടിക്കും.
ആ, ജ്യൂസ് ജ്യൂസ് ഒരുപാട് കുടിക്കാറുണ്ടല്ലേ ഇപ്പം?
ഒരുപാട് ഈയിടെ അല്ലായിട്ട്.
ആ ആ.
പിന്നെ ബാദുക്കയുടെ വൈഫ് മഞ്ജു ചേച്ചി ഞാൻ നല്ല കൂട്ടാണ്. ചേച്ചിയാണ് ഇൻവൈറ്റ് ചെയ്തത്. അങ്ങനെ കണ്ണിൽ ലെൻസ് മാത്രം വെച്ചിട്ടുണ്ടോടാ, വേറെ ഒന്നും വെച്ചിട്ടില്ല. പീലി ഒന്നും വെച്ചിട്ടില്ല, ലെൻസ് മാത്രം വെച്ചിട്ടുണ്ട്.
Hello, check, check.
ഹാപ്പി അല്ലേ രേണു?
ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷം, എല്ലാ കാര്യത്തിലും സന്തോഷം.
എടാ പോവാൻ പറഞ്ഞല്ലോ.
എങ്ങനെയാണ് ഇതിന്റെ ഒരു ഉദ്ഘാടനത്തിന് എത്തിയത് രേണു?
മഞ്ജു ചേച്ചിയാണ്
വേണോ അങ്ങോട്ട് പോവാം.
ആ ആ.
ബാദുക്കയുടെ വൈഫ്. മഞ്ജു ചേച്ചി ഞാൻ നല്ല കൂട്ടാണ്. അതുപോലെ തന്നെ സിംഗിൾ ചേച്ചിയായിട്ടും കൂട്ടാണ്. ചേച്ചിയാണ്, രണ്ടുപേരും കൂടാണ് എന്നെ വിളിച്ചത്. പിന്നെ ചേച്ചിയോട് ചോദിക്കാലോ എന്താ വിളിച്ചതെന്നൊക്കെ.
രേണു മുടിക്ക് നീളം കൂട്ടിയിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. റൂമ പെർമനന്റ് കോസ്മെറ്റിക്സ് ആണ് ചെയ്യുന്നത്.
നല്ല നല്ല ഭംഗിയുണ്ട്.
Thank you.
മുടി വന്നപ്പോ കുറച്ച് കോൺഫിഡൻസ് കൂടിയല്ലേ?
അല്ലെങ്കിലും കോൺഫിഡന്റ് തന്നെയാണല്ലോ എനിക്ക്.
ആ.
എന്താ കോൺഫിഡന്റ് കുറവ്? ഒരു കുറവുമില്ല. ഞാൻ ഇങ്ങനെ തന്നെയാണ് നിൽക്കത്തുള്ളൂ. ഇനിയിപ്പം ആകാശം ഇടിഞ്ഞു വീണാലും ഞാൻ ഇങ്ങനെ നിൽക്കത്തുള്ളൂ. ഒരു കുറവുമില്ല കോൺഫിഡൻസ്.
ചെരുപ്പ് പുതിയതാണോ?
അല്ല, ഇത് കുറച്ച് നാളായതാ, പുതിയതല്ല.
മഞ്ജു ചേച്ചി അങ്ങോട്ടൊന്ന് വിട്ടേക്കണേ.
എടാ അങ്ങോട്ട് പോകാൻ പറയുന്നത്.
ആയിക്കോട്ടെ,
ഒരുമിച്ചാണോ കയറുന്നത് ഇവര്?
നോക്കിയേക്കടാ, ഞാൻ വിളിക്കാം.
വരട്ടെ.
രേണു ചേച്ചി വരൂ, അങ്ങോട്ട് ചെല്ലാം.
എന്തോ?
അങ്ങോട്ട്.